പ്രിയമുള്ളവരെ, ഇന്നലെ വൈകിട്ട് നമ്മുടെ തലസ്ഥാന നഗരിയിൽ, അതായത് തിരുവനന്തപുരത്ത് കേരള സർവകലാശാലയിൽ നടന്ന യൂണിയൻ തിരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐ എന്ന യൂണിയൻ സ- ഒരു സീറ്റ് നഷ്ടപ്പെട്ടതിന്റെ പേരിൽ അഴിച്ചുവിടപ്പെട്ട ഒരു ഭീകരമായ കലാപത്തിന്റെ ദൃക്സാക്ഷികളായി കേരള ജനത ഇരിക്കേണ്ടി വന്നു. ആ കലാപം നടത്തുന്ന, ചുടുകട്ടയെറിയുന്ന ആ, കൊലപാതകികളെ, ആ അക്രമകാരികളെ സംരക്ഷിക്കാൻ പോലീസ് നടത്തുന്ന പെടാപ്പാടുകളും നമ്മൾ കണ്ട്. അവരെ അറസ്റ്റ് ചെയ്യുന്നതിന് നീ അവരെ അറസ്റ്റ് ചെയ്യുന്നതിന് പകരം പത്തോ ഇരുപതോ പോലീസുകാരുള്ളത് അവരെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് കണ്ട കേരളത്തിലെ ജനങ്ങൾ സ്വമേധയാ ചിന്തിച്ചു പോകും, ഈ കലാപം അടിച്ചമർത്താൻ ഇവിടെ പോലീസില്ലേ എന്ന്. പക്ഷേ കലാപം അടിച്ചമർത്തുക മാത്രമല്ല, ഇവിടെ ഈ കേരളത്തിൽ, പിണറായി വിജയൻ ഭരിക്കുന്ന ഈ കേരളത്തിലല്ലാതെ ഇന്ത്യയിലെ മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്തോ ലോകത്തെവിടെയെങ്കിലുമോ ഉള്ള ഏതെങ്കിലും കോളേജുകളിൽ ഇത്തരം പ്രാകൃതമായ കലാപരിപാടികൾ, കലാപങ്ങൾ ഈ ആധുനിക യുഗത്തിൽ അരങ്ങേറുമോ? നമ്മുടെ ഈ കലാലയങ്ങളെ കലാപകാരികളാക്കി മാറ്റുന്ന, കലാപവേദികളാക്കി മാറ്റുന്ന കൊലപാതക രാഷ്ട്രീയവും മദ്യ മരുന്ന് ആ, മദ്യ മയക്ക് മരുന്ന് മുഖാന്തരം യുവജനങ്ങളെ നഷ്ടപ്പെടുത്തി കൊ- ഇവിടെ കൊന്നൊടുക്കുന്ന, അച്ഛനും അമ്മയും വരെ വെട്ടിയും കുത്തിയും കൊന്നൊടുക്കുന്ന ഈ സംസ്കാരം ഒന്ന് അവസാനിപ്പിക്കാൻ കെ ഇവിടെ എ കെ ജി സെന്ററിലിരിക്കുന്ന തമ്പുരാക്കന്മാരോട് എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. നിങ്ങൾ ഇവിടെ കേരളത്തിലെ മുഖ്യമന്ത്രി കസേരയിൽ ഒരു കുറ്റിച്ചൂൽ വെച്ചുകൊണ്ട് ആഭ്യന്തരമന്ത്രി കസേരയിൽ കോടിയേരി ബാലകൃഷ്ണന്റെ ഒരു കാർട്ടൂൺ വരച്ചു വെച്ചാൽ ഈ കേരളത്തിന്റെ മഹത്തായ പ്രതാപം വീണ്ടെടുക്കാൻ കഴിയും. അതിന് എങ്ങനെ കഴിയുമെന്ന് ചോദിച്ചാൽ, ഇവിടെ കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബീനി ബിനീഷ് കോടിയേരി ഒരു മയക്കുമരുന്ന് കേസിൽ ഉൾപ്പെട്ടപ്പോൾ തന്നെ ആദർശശുദ്ധിയുടെ പേരിൽ കോടിയേരി ബാലകൃഷ്ണനെ മാറ്റി മാറ്റിയെടുത്ത് പിണറായിയുടെ ആസനം താങ്ങി നടന്ന് സെക്രട്ടറി സ്ഥാനം കൈയടക്കി ഇന്നും മനോഹരമായി ആ സ്ഥാനത്ത് വാഴുന്ന ഗോവിന്ദൻ മാഷിനെ ഈ കേരളത്തിൽ ഒരു നല്ല ഭരണം കാഴ്ചവെക്കുന്ന, മാർക്സിസത്തെ സംരക്ഷിക്കുന്ന, കമ്മ്യൂണിസത്തെ രക്ഷിച്ചെടുക്കാൻ ഈ ഗോവിന്ദൻ മാഷിന് കഴിയുമോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.